പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടുതരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
എത്ര മനോഹരമായിട്ടുള്ള വരികളാണ് ഈ ഗണഗീതത്തിൻ്റെത്. ഭാരതമാതാവിനോടുള്ള ഭക്തിയും അഭിമാനവും ഒക്കെ ഇങ്ങനെ ഈ വരികളിൽ ഇങ്ങനെ തുളുമ്പി നിൽക്കുമല്ലേ. ഭാരതഭൂമി വളരെ പവിത്രമായിട്ടുള്ള മണ്ണാണ് എന്ന് പറയുന്നു. ഈ മണ്ണില് ഓരോ ഇലയും പൂവും തളിരും അമ്മയ്ക്ക് സമർപ്പിക്കാനായി വളരുന്നു എന്നതാണ് ആദ്യ പദത്തിന്റെ ആശയം. ഇനി തുടർന്നുള്ള വരികളിൽ പറയുന്നത് ഭാരതത്തിന്റെ അഭിമാനമായ, ഭാരതത്തിന്റെ രത്നങ്ങളായ വ്യക്തികളുടെ പേരുകളാണ്. അവസാന വരികളിൽ പറയുന്നത് ഈ ദേശത്തിന്റെ വായുവിൽ ഭാരതത്തിന്റെ ഉണർവും പ്രചോദനവും നിറഞ്ഞിരിക്കുന്നു എന്ന ആശയത്തോടെയാണ് ഗാനം അവസാനിക്കുന്നത്. അപ്പൊ പറഞ്ഞു വന്നത് ഭാരതമാതാവിനോടുള്ള ആരാധന, ത്യാഗം, സേവാഭാവം, ദേശസ്നേഹം, ആത്മീയത എന്നിവയിലൂടെ ഭാരതത്തിന്റെ മഹത്വം ഈ ഗാനത്തിലൂടെ വിളിച്ചോതുന്നു. ഗണഗീതം എന്ന് പറയുന്നത് ഇത് മാത്രമല്ല കേട്ടോ, ഇനിയുമുണ്ട് നിറയെ കേൾക്കാൻ സുഖമുള്ള ഗീതങ്ങൾ.
അകലയെല്ലാ പൊന്നുഷസ്സിൻ സുഗതമാം പ്രത്യാഗമം, ഇരുൾ മറച്ചൊരു സൂര്യ തേജസ്സൊളി പരത്തും ശുഭദിനം.
ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴേ അത് ആസ്വദിക്കാനും അത് മനസ്സിലാക്കാനുമുള്ള ബുദ്ധിയൊക്കെ വേണം. ഇവിടെ കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ എന്ന വേടന്റെ പാട്ടിന് സംസ്ഥാന അവാർഡ് കൊടുത്തവന്മാരോടൊക്കെ ദേശസ്നേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ട് എന്ത് കാര്യം?